നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടാവുമല്ലോ, എന്താണ് ഗ്യാസിൻ്റെ അല്ലെങ്കിൽ സിലിണ്ടറിൻ്റെ അല്ലെങ്കിൽ അടുപ്പിൻ്റെ ഭാഗത്തുനിന്നൊരു ചെറിയൊരു സ്മെല്ല് ഫീൽ ചെയ്യുന്നതായിട്ട് നിങ്ങൾക്ക് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടെങ്കിൽ, അങ്ങനെ എന്തെങ്കിലും ചെറിയ മൈന്യൂട്ടായിട്ടുള്ള ഗ്യാസ് ലീക്കേജ് ഉണ്ടോ എന്ന് അറിയാനായിട്ട് നിങ്ങൾക്ക് തന്നെ ഈ ഒരു സിലിണ്ടറിൻ്റെ ഈ ഒരു റെഗുലേറ്റർ ഉപയോഗിച്ചിട്ട് ഗ്യാസ് ലീക്കേജ്, അതായത് സിലിണ്ടറിൻ്റെ ഈ ഒരു റെഗുലേറ്റർ കഴിഞ്ഞിട്ട് അടുപ്പിൻ്റെ അവിടം വരെയുള്ള ഭാഗത്ത് ഗ്യാസ് ലീക്കേജ് ഉണ്ടോ എന്ന് നിങ്ങൾക്ക് കൃത്യമായിട്ട് ചെക്ക് ചെയ്ത് നോക്കാൻ പറ്റും. എങ്ങനെയാണെന്ന് ഞാനൊരു സിമ്പിൾ ടിപ്പായിട്ട് ഞാൻ കാണിച്ചു തരാം. നിങ്ങളെല്ലാവരും ഇതൊന്ന് വീടുകളിലും ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് സേഫ്റ്റി ആയിട്ട് ഗ്യാസ് സിലിണ്ടറിനെ പേടിക്കേണ്ട, ഗ്യാസ് ലീക്കേജും പേടിക്കാതെ സേഫായിട്ട് നിങ്ങൾക്ക് അടുപ്പ് കത്തിക്കാം. അതെങ്ങനെയാണെന്ന് ഞാൻ ജസ്റ്റ് നിങ്ങളൊന്ന് കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ ഗ്യാസ് റെഗുലേറ്റർ. ഡൊമസ്റ്റിക്കിന് ഉപയോഗിക്കുന്ന റെഗുലേറ്ററാണ്. ഇതിൻ്റെ എയർ പുറത്തേക്ക് പോകുന്നൊരു ചെറിയൊരു ഭാഗമാണ് ഈ കാണുന്നത്. ഒരു ചെറിയ ഹോളുണ്ട് അവിടെ. നമ്മളിപ്പോൾ റെഗുലേറ്റർ ഓഫ് ചെയ്തിട്ടേക്കുന്നതാണ്. അപ്പോൾ നമ്മൾ അടുപ്പിൻ്റെ ഭാഗങ്ങളെല്ലാം ഓഫാണ്, നോബെല്ലാം ഓഫാണ്. അപ്പോൾ ഈ സമയത്ത് നമ്മൾ തിരിക്കുന്ന സമയത്ത് ഇപ്പോൾ പുതിയതായിട്ട് കണക്ട് ചെയ്യുവാണ്. കണക്ട് ചെയ്യുന്ന സമയത്ത് ഈ റെഗുലേറ്റർ മേളിലേക്ക് പൊക്കുന്ന സമയത്ത് ഒരു എയറിൻ്റെ സൗണ്ട് വരും. ആ ഒരു സൗണ്ട് കേട്ടില്ലേ? അത് നമ്മൾ കേട്ടതിന് ശേഷം പിന്നെ നമ്മൾ ഈ വാൽവ് എന്ത് ചെയ്യണം, തിരിച്ച് ഓഫ് ചെയ്ത് കളയണം. ഓഫ് ചെയ്ത് കളഞ്ഞിട്ട് ഒരു മിനിറ്റോളം അങ്ങനെ വെച്ചേക്കണം. ഒരു മിനിറ്റ് അങ്ങനെ ഓഫ് ചെയ്ത് വെച്ചതിന് ശേഷം നമ്മൾ വീണ്ടും അത് തിരിച്ച് ഓപ്പണാക്കി നോക്കണം. അപ്പോൾ ഇങ്ങനെ തിരിച്ച് ഇതുപോലെ ഓണാക്കി നോക്കുമ്പോൾ സൗണ്ട് വീണ്ടും കേൾക്കുന്നുണ്ടെങ്കിൽ അതിനർത്ഥം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ ഓഫ് ചെയ്ത സമയത്ത് ഇത്രയും ഭാഗത്തുള്ള ഗ്യാസ് കംപ്ലീറ്റ് എവിടെയോ ലീക്കായി പോകുന്നുണ്ട്. ആ ലീക്കായി പോകുന്നത് കൊണ്ടിട്ടാണ് ആ സൗണ്ട് വീണ്ടും കേൾക്കുന്നത്. അങ്ങനെ രണ്ടാമത് സൗണ്ട് വീണ്ടും കേൾക്കാൻ പാടില്ല. കേൾക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു ഗ്യാസ് ട്യൂബിൻ്റെ അകത്തുനിന്നോ അല്ലെങ്കിൽ അടുപ്പിൻ്റെ അകത്തുനിന്നോ എവിടെന്നെങ്കിലും മൈന്യൂട്ടായിട്ട് ഗ്യാസ് ലീക്കാകുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു സംഭവം വീണ്ടും നമ്മൾ ഓണാക്കുമ്പോൾ ആ ഒരു സൗണ്ട് കാണിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ എവിടെയോ ഗ്യാസ് ലീക്കേജ് ഉണ്ട്.